എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December രണ്ടായിരത്തി ഇരുപത് തുലാക്കൂറ്, അതായത് ചിത്തിരയുടെ മുപ്പത് മുതൽ അറുപത് നാഴിക, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ കഴിഞ്ഞ മാസത്തിൽ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് ചോദ്യങ്ങൾ ആരും തന്നെ കമൻറ്റുകളിൽ ചോദ്യങ്ങളായിട്ട് ആരും ചോദിച്ചിട്ടില്ല. ഒരാൾ ചോദിച്ചിരിക്കുന്നത് വേറെ കൂറിലുള്ളതാണ്. ആ കൂറിന് താഴെ അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ജനറൽ ആയിട്ടുള്ള കമൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കമൻസ് ഒന്നും തന്നെ കമൻസിലൊന്നും ചോദ്യങ്ങളില്ലാത്തത് കൊണ്ട് അതിൽ നിന്ന് ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല. തീർച്ചയായിട്ടും ചോദ്യമായിട്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുന്നതിന് അതിൽ നിന്നായിരിക്കും തിരഞ്ഞെടുക്കുക. അപ്പോൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ ഒരു ചോദ്യം ചോദിക്കുക. ഈ മാസത്തിലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി അടുത്ത മാസത്തിൽ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുലാക്കൂറുകാർക്ക് December രണ്ടായിരത്തി ഇരുപത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തേത് ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ King of Wands, King of Swords, the Tower, ഈ നാല് കാർഡാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് ഒരു സ്പിരിച്വൽ മെസ്സേജ് കൂടി നോക്കാം. The wholeness ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാസത്തിൽ, അതായത് ഡിസംബർ മാസത്തിൽ തുലാക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനും ഈ മാസത്തിൽ രഹസ്യമായിട്ടുള്ള എന്തോ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ രഹസ്യമായിട്ടെന്ന് പറയുമ്പോൾ ഒന്നുകിൽ മറ്റുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ സംബന്ധിക്കുന്ന എന്തോ ഒരു കാര്യം മറച്ചു വെച്ചിട്ടുള്ളത് അത് നിങ്ങൾക്ക് അറിയാനിട വരുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരറിയാതെ രഹസ്യമായിട്ട് എന്തോ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ അത് മറ്റുള്ളവർ മറ്റുള്ളവരറിയാതെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ കരുതേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ എല്ലാം ശരിയായതിനു ശേഷം മറ്റുള്ളവരോട് പറയാമെന്നുള്ള രീതിയിൽ ആരും അറിയാതെ എന്തെങ്കിലും ഒരു പുതിയ രീതിയിൽ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുകയും പിന്നീട് അത് സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവരോട് പറയുക എന്നുള്ള രീതിയിലാണ് ഇത് ഉദ്ദേ ഉദ്ദേശിക്കേണ്ടത്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളും കാര്യങ്ങളും മറ്റും അനുസരിച്ച് അതിനനുസരിച്ചാണ് ഇതിനെടുക്കേണ്ടത്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം നിഗൂഢമായിട്ടുള്ള എന്തോ ഒന്ന് എന്നുള്ള രീതിയിലും പറയാം. അപ്പോൾ നിഗൂഢമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇതുമാവാം. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പക്ഷേ അതൊരു സ്വപ്നം കാണുന്നതായിരിക്കും. നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത് എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നതായിട്ടാവാം. അതുമല്ലെങ്കിൽ ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിന്തിക്കുന്നത് അതുപോലെ ഫലിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ രഹസ്യപരമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള എന്തോ ഒന്ന് ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ ഉള്ളതായിട്ടാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും സ്വയം സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്ത് വളരെ കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ആളായിട്ട് ആണ് നിങ്ങൾ ഈ മാസത്തിൽ കാണപ്പെടുന്നത്. ഈ എന്താണ് വളരെ ക്രിയേറ്റീവായിട്ട് കൂടി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് ക്രിയേറ്റീവായിട്ട് എന്തോ ഒന്നൊക്കെ ചെയ്ത് അതിൽ നിന്നും ഒരു പക്ഷേ നിങ്ങൾ വീട്ടിലിരുന്ന വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ഒരു പക്ഷേ എന്തെങ്കിലും കുക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ നിറ്റിങ്ങോ അതുപോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കും. ക്രിയേറ്റീവായിട്ട് ചെയ്യാവുന്ന എന്തുമാവാം അത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൊത്തം ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ഇൻകം കിട്ടാനുള്ള ഒരു സാധ്യത, കുടുംബത്തെ മൊത്തം നോക്കാനുള്ള ഒരു ഇൻകം കിട്ടുന്ന ഒരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്ക്, അതായത് ജീവിതത്തിൽ എന്തും വന്നാലും തരണം ചെയ്യാം എന്നുള്ളൊരു ധൈര്യം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഒരു മാസം കൂടിയായിരിക്കും ഈ മാസം. അതുപോലെ തന്നെ ഇതിൽ രണ്ട് ഒരു കിങ് ഓഫ് സോട്ട്സും കിങ് ഓഫ് വോൺസും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, രണ്ട് മെസ്കുലിൻ എനർജി, അതായത് പുരുഷ സംബന്ധമായിട്ടുള്ള തരത്തിലുള്ള ഒരു എനർജി എന്ന് പറയുമ്പോൾ, അതായത് സ്വാഭാവികമായിട്ട് ഓൾഡ് ജനറേഷൻ ആ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ കാര്യങ്ങൾ എന്തും ചെയ്യാനുള്ള ധൈര്യവും ശക്തിയും, അത് മനഃശക്തിയായിരിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യവും ശക്തിയും നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് വളരെയധികം അധികാരപരമായിട്ടുള്ള പൊസിഷനിലേക്കൊക്കെ ജോലി സംബന്ധം നല്ല ജോലിയിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഒത്തിരി ഉയർന്ന അധികാര സ്ഥാനത്തേക്ക് എത്തിച്ചേരുന്ന, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒത്തിരി ഉയർന്ന സ്ഥാനത്തേക്കൊക്കെ എത്തിച്ചേരാനുള്ള ഒരു ഒരു സാധ്യത കാണുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പവറും ഓപ്പർച്യൂണിറ്റി ഒക്കെ കയ്യിൽ വരുമ്പോൾ ഈഗോ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ തന്നെക്കാളിലും ചെറുതാണ് മറ്റുള്ളവരെന്നുള്ള തോന്നലോ അതല്ലെങ്കിൽ തനിക്കെല്ലാം അറിയാമെന്നുള്ള കാ തോന്നലുകളോ അങ്ങനെയൊക്കെ വരാനുള്ള ഒരു സാ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ ഉള്ള കഴിവുകൾ, നമ്മുടെ പവർ നമ്മളെങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ആ ഒരു സംയമനവും നിങ്ങൾ സഹനശീലതയും മറ്റുള്ളവരെ കൊച്ചാക്കാതെയും തന്നേക്കാൾ താഴെയുള്ളവരെ കൊച്ചാക്കാതെയും തന്നിൽ മുകളിലുള്ളവരെ ഒത്തിരി ഓവറായിട്ട് എന്താ പറയുക ഓവറായിട്ട് റെസ്പെക്റ്റ് ചെയ്യാതെ എല്ലാവർക്കും ഈക്വൽ രീതിയിലുള്ളൊരു ഒരു ഒരു പെരുമാറ്റം, നല്ല രീതിയിലുള്ള പെരുമാറ്റം, എല്ലാവരും പാർഷ്യാലിറ്റി കാണിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആണ് ചെയ്യേണ്ടത്. ഇപ്പോൾ പ്രൊഫഷണൽ ആയിട്ടുള്ള അഡ്വൈസേഴ്സ്, ഇപ്പോൾ അഡ്വക്കേറ്റുമാർ അല്ലെങ്കിൽ ടാക്സ് കൺസൾട്ടൻസ്, ജഡ്ജ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല സമയമാണ്. അവരുടെ ഒരു റെപ്യൂട്ടേഷനൊക്കെ നല്ല രീതിയിലേക്ക് പോകാനുള്ള ഒരു സമയമാണ്. നല്ല രീതിയിൽ, അതായത് പക്ഷാഭേദമില്ലാതെ നല്ല രീതിയിലുള്ളൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് ആ വഴിയിൽ നിന്ന് മാറിപ്പോകാത്ത കാര്യങ്ങൾ നോക്കി ശരിയായ രീതിയിൽ തീരുമാനങ്ങളും മറ്റും എടുക്കേണ്ടുന്ന ഒരു ഒരു സാഹചര്യവും സമയവുമാണ്. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുക, പെരുമാറുക. അതുപോലെ തന്നെ ടവർ കാർഡാണ് വന്നിരിക്കുന്നത്. പൊതുവേ ഒരു നെഗറ്റീവ് കാർഡായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. എങ്കിലും ഇത് ഉദ്ദേശിക്കുന്നത് ഒന്ന് ഒരു ഒരു ജീവിതത്തിൻ്റെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഴിച്ചുപണി ഒന്ന് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ജീവിതത്തിൽ വലിയൊരു മാറ്റം, വളരെ വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തിൽ നിന്ന്, ഇതുവരെ വർഷങ്ങളായിട്ട് താമസിച്ചിരുന്ന ആ സ്ഥലത്തിൽ നിന്ന് മാറി മൊത്തത്തിൽ, അതായത് ഇത് ടവർ എന്ന് പറയുമ്പോൾ ടവർ ഇതിൽ കാണിക്കുന്നത് അത് വീണു പോകുന്നതായിട്ട് എന്നുള്ള രീതിയിലാണ്. ആ ടവർ തന്നെ കത്തിപ്പോയിട്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ താമസിച്ചിരിക്കുന്നത് എവിടെയാണോ ആ ഒരു സ്ഥലത്ത് നിന്ന്, ആ ഒരു വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് മൊത്തത്തിൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് വേറെ എങ്ങോട്ടേക്കോ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു സ്ട്രക്ചർ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഭാഗം തീർന്നു. ഇനി നിങ്ങൾ പുതിയൊരു ഇത് ബിൽഡ് ചെയ്ത് വരണം, അതായത് പുതിയൊരു ഇത് കൺസ്ട്രക്ട് ചെയ്ത് വരണം എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒത്തിരി വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അത് പലതരത്തിലുള്ള ഒരു മാറ്റങ്ങളാവാം. പെട്ടെന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് നടക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്കത് അത് അപ്പത്തേക്കൊരു വിഷമമായിട്ട് തോന്നുമായിരിക്കും. പക്ഷെ പിന്നീടുള്ള ജീവിതത്തിലേക്കുള്ള നല്ല രീതിയിലുള്ളൊരു തുടക്കമായിരിക്കും അത്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിവോഴ്സിനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. ഡിവോഴ്സ് ഒരു പക്ഷേ നിങ്ങൾ ഓൾറെഡി അത് തീരുമാനിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ ഡിവോഴ്സ് വേറെ വഴിയില്ല എങ്കിൽ അതിനെ തന്നെയാണ് കാണേണ്ടത്. അതിനുശേഷം മുന്നോട്ടേക്ക് നല്ല രീതിയിലുള്ളൊരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ളവർക്കും ആ ഒരു ജോലിയിൽ നിന്നുള്ളൊരു മാറ്റം, ഒരു പക്ഷേ ഇപ്പോൾ ജോലി ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ ജോബ് ലോസ് വന്നതിന് ശേഷം പുതിയൊരു ജോലിയിലേക്ക് മാറി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യം എന്ന എന്ന ഒരു രീതിയാണ് ഈ മാസത്തിൽ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നിന്ന് പറയുന്നത്. അത് കൂടാതെ ഒരു the wholeness കാർഡാണ് കാണിക്കുന്ന കാണിച്ചി വന്നിരിക്കുന്നത്, സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിൽ ദൈവികമായിട്ടുള്ള എന്തോ ഒന്ന് നിങ്ങളുടെ സഹായത്തിന് വരുന്നതായിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. ഈ ജീവിതത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ റോൾ എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങൾ തന്നെ, നിങ്ങൾക്ക് മറ്റൊരാളുടെ ആവശ്യമില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ കംപ്ലീറ്റ് ആക്കുന്നത് അതാ എന്നാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവരെ സ്വന്തം വ്യക്തിത്വം കൊണ്ടും സ്വന്തം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും മറ്റുള്ളവരിലെ സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യം ആണ് കാണുന്നത്. ഇത് ഫോർത്ത് ചക്രയാണ് കാണിക്കുന്നത്, അതായത് ഹാർട്ട് ചക്ര എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഹാർട്ട് ചക്ര എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹം, സന്തോഷവും സ്നേഹവും ഒക്കെ ഒത്തിരി അനുഭവിക്കുന്ന ഒരു സമയമായിട്ടാണ്. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പോ അനുഭവപ്പെടാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് ഈഗോ ഇല്ലാണ്ട് മറ്റുള്ളവരുമായിട്ട് പെരും നല്ല രീതിയിൽ പെരുമാറുക. അപ്പോൾ തിരിച്ചും അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സമാധാനമാണ് ഈ കാർഡ് ശരിക്കും റെപ്രസെൻ്റ് ചെയ്യുന്നത്, സമാധാനമാണ്.
ഗ്രീൻ, ആ ഒരു ഗ്രീൻ കളറ്, ആ കാർഡിലുള്ളൊരു ഗ്രീൻ കളറ് സമാധാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. വളരെ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തുലാക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.